നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജുവും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്വരച്ചേർച്ചയുണ്ടോ അല്ലെങ്കിൽ ഭിന്നതയുണ്ടോ? ഈ ഭിന്നത തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല. ഇന്നിതാ അത് കൂടുതൽ വ്യക്തമായ കാര്യമായി പുറത്തേക്ക് വരികയാണ്. ഇത്രയും നാളും ഇല്ലാതിരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ദൃശ്യങ്ങളടക്കം കാണുന്നു. നാടകീയമായ പല രംഗങ്ങൾ കാണുന്നു. സിനിമാ ഡയലോഗ് അടക്കം അടിക്കുന്ന സാഹചര്യം. എന്തായാലും കെ ബി ഗണേഷ് കുമാർ മന്ത്രിയും അതുപോലെ തന്നെ മുൻ ഗതാഗത മന്ത്രിയുമായ ആന്റണി രാജുവും തമ്മിലുള്ള ഭിന്ന അഭിപ്രായങ്ങൾ കൂടുതൽ വ്യക്തമാക്കുന്ന കാര്യങ്ങളിലേക്ക് കടക്കുകയാണിപ്പോൾ. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും മുൻ മന്ത്രി ആന്റണി രാജുവും തമ്മിലുള്ള ഭിന്നത പരസ്യമാവുകയാണ് ഇവിടെ. ഗണേഷിനെതിരെ ഒളിയമ്പുമായി ആന്റണി രാജു പരസ്യമായി തന്നെ രംഗത്തെത്തുകയാണ്. പുതിയ ഇലക്ട്രിക് ബസ്സുകൾ തന്റെ കുഞ്ഞാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫ്ളാഗ് ഓഫിന് വരുന്നത് രണ്ടാം അച്ഛനാണോ എന്ന് അറിയില്ല. പുത്തരിക്കണ്ടത്ത് പരിപാടി നടത്തുമെന്നായിരുന്നു അറിയിച്ചത്. പിന്നീട് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലേക്ക് മാറ്റുകയായിരുന്നു. പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തതിൽ വിഷമമില്ല. ബസ് നിരത്തിലിറങ്ങുമ്പോൾ ഒരച്ഛന്റെ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറയുകയാണ്. ഉദ്ഘാടനത്തിന് ഒരു മണിക്കൂർ മുമ്പാണ് ആന്റണി രാജു ബസ് സന്ദർശിച്ചത്. ഇന്ന് തന്നെയാണ് ഈ ഇലക്ട്രിക് ബസിന്റെ ഉദ്ഘാടനം വരുന്നത്. വട്ടിയൂർക്കാവ് ഡിപ്പോയിൽ വെച്ചാണ് ഈ ഉദ്ഘാടനം നടക്കുന്നത്. ആദ്യം പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ചായിരുന്നു ഉദ്ഘാടനം നടക്കുന്നത് എന്ന് പറഞ്ഞിരുന്നെങ്കിലും തന്നെ ഒഴിവാക്കാനായാണ് വട്ടിയൂർക്കാവിലേക്ക് മാറ്റിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഒരു പരോക്ഷമായെങ്കിലും ആന്റണി രാജു വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആന്റണി രാജുവിന്റെ ചിത്രം എന്തായാലും ഈ ഒരു ബാനറിലോ ഒന്നിലും തന്നെ ഇല്ല. കെ ബി ഗണേഷ് കുമാർ, ആര്യ രാജേന്ദ്രൻ, അതുപോലെ തന്നെ വട്ടിയൂർക്കാവ് MLA തുടങ്ങിയവരുടെയൊക്കെ തന്നെ ചിത്രങ്ങൾ വെച്ച ബാനറുകളാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു അച്ഛന്റെ സന്തോഷമുണ്ടെന്നും രണ്ടാം അച്ഛനാണ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ നമ്മുടെ കെ ബി ഗണേഷ് കുമാർ ഈ ഒരു ഗതാഗത മന്ത്രിസ്ഥാനത്തേക്ക് എത്തിയപ്പോൾ ഇലക്ട്രിക് ബസ് അത് ലാഭകരമല്ല, നഷ്ടമാണ് എന്ന് പറയുകയും അതിന് പിന്നാലെ പാർട്ടി അടക്കം അദ്ദേഹത്തെ തള്ളിക്കൊണ്ട് രംഗത്ത് വരികയും ഒക്കെ ചെയ്തിരുന്നു. ഈ കെ ബി ഗണേഷ് കുമാറിന്റെ ഈ പ്രസ്താവനയെ പൂർണ്ണമായി തള്ളി ആന്റണി രാജു തന്നെ രംഗത്തെത്തിയിരുന്നു. ആന്റണി രാജു പറഞ്ഞിരുന്നത് ഇത്രയും നാളും ചെയ്തു വെച്ചിരുന്ന കാര്യം ഒന്ന് വന്നൊന്ന് സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ പേര് വാങ്ങാനാണോ വരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിമർശനമായി ഉന്നയിച്ചിരുന്നു. എന്നാലും ഇപ്പോഴാണ് ഇത്തരത്തിൽ പരസ്യമായൊരു പ്രവൃത്തിയിലൂടെ തന്നെ അദ്ദേഹം രംഗത്തെത്തുന്നത്. എന്തായാലും അല്പസമയം മുൻപാണ് ആന്റണി രാജു വട്ടിയൂർക്കാവിലെത്തി ഈ ബസ്സിനെ എല്ലാം തന്നെ സന്ദർശിച്ചതും ഈ ഇത്തരത്തിൽ ഇതെല്ലാം തന്നെ ഈ ഇലക്ട്രിക് ബസ്സെല്ലാം തന്നെ എന്റെ കുഞ്ഞാണ് എന്ന പരാമർശം നടത്തുകയും ചെയ്തത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇലക്ട്രിക് ബസ്സിന് ഉദ്ഘാടനമുണ്ട്. ഈ ഉദ്ഘാടന വേദിയിൽ വെച്ച് കെ ബി ഗണേഷ് കുമാർ ഇതിനൊരു മറുപടി നൽകുമോ എന്നത് കണ്ടറിയേണ്ടതുണ്ട്.